Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലെ നേരത്തെ തന്നെ ഞാൻ എണീറ്റ് അടുക്കളയിൽ തന്നെ കയറുകയാണ് കേട്ടോ. ഞാൻ ചോറിനുള്ള വെള്ളം, ചായക്കുള്ള വെള്ളം വെച്ചിട്ട്, ചായക്കുള്ള വെള്ളമല്ല, പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് ബ്രഷ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അമ്മ എണീറ്റപ്പോൾ തന്നെ അമ്മ ബാത്റൂമിൽ പോയി. അതുവരയ്ക്ക് വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറിനുള്ള വെള്ളം, ചായക്കുള്ളത് പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ജിമ്മിന് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് ദൂരമായിരുന്നു. ഞാൻ അനിയനും ഒരേ സ്ഥലത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദൂരമുണ്ട്, 5 കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പോകാനായിരുന്നു ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ അനിയനില്ലാത്തത് കൊണ്ട് എനിക്ക് പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല, എനിക്ക് ഡ്രൈവിംഗ് ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഡ്രൈവ് ചെയ്താൽ അറിഞ്ഞാലും എൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല. സോ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിനും അടുത്ത് തന്നെ ഒരു ഞങ്ങളുടെ സ്ട്രീറ്റ്, ഫസ്റ്റ് സ്ട്രീറ്റ് ഇങ്ങനെ ഇറങ്ങിയാൽ തന്നെ ഒരു ജിമ്മുണ്ട്. നടക്കേണ്ട ദൂരമുള്ളൂ കേട്ടോ, ജസ്റ്റ് 1 മിനിറ്റ് 2 മിനിറ്റ് നടന്നാൽ എത്തുന്നുള്ളൂ. ഒരു 4-5 വീട് കഴിഞ്ഞെത്തി. അപ്പോൾ ഓക്കെ, ഞാൻ പോകാമെന്ന് വിചാരിച്ചു. ജിമ്മിന് അങ്ങനെ പോകുന്നത് കുറച്ച് എനിക്ക് സ്ട്രെങ്ത്തൊക്കെ കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കല്യാണമൊക്കെ വരാൻ പോവാണ്, ചെറുതായിട്ട് ടെൻഷനൊക്കെ കാരണം കൊണ്ട് ഇങ്ങനെ ക്ഷീണിക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും പറയാൻ തുടങ്ങി, എന്തോ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, കല്യാണമൊക്കെ വരാൻ പോവല്ലേ, ഇങ്ങനെ ക്ഷീണിക്കാൻ പാടുണ്ടോ, ഒരുപാട് ക്ഷീണിച്ച പോലെയൊക്കെ ഉണ്ടല്ലോ, ഒന്നും കഴിക്കാറില്ലേ. പക്ഷേ ഞാൻ തടി ഡ്രസ്സൊക്കെ ഇടുമ്പോൾ തടി കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നാറില്ല. പക്ഷേ വെയിറ്റ് ഞാനൊന്ന് 3 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഞാൻ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വെയിറ്റ് നോക്കിയത് ജിമ്മിൽ പോയിട്ടാണ് വെയിറ്റ് നോക്കിയത്. ഓക്കെ, അപ്പോൾ വിചാരിച്ചു ജിമ്മിന് പോകാം, എന്തായാലും ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമല്ലോ, ടെൻഷനൊക്കെ. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ആ സംഭവം നമുക്ക് നമ്മുടെ ബോഡീനും ഹെൽത്തിനും ഒരു രീതിയിൽ എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഹെൽത്തി തന്നെ ഇരിക്കണമെങ്കിൽ എനിക്ക് ജിമ്മിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, മെൻ്റലി ഞാൻ ഓക്കെ ആവും. അത് വിചാരിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ചത്. ഇനി ഒരു 3 മാസം തന്നെ ഉള്ളൂ കല്യാണത്തിന്. അപ്പോൾ അത് വരയ്ക്കും മാക്സിമം നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നോർമൽ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്ന വർക്കൗട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലേക്ക് ഫുഡാണ് കഴിക്കുന്നത്. ചായ സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പോയി ബ്രഷൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്ന് ജിമ്മിനുള്ള ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് നെയ്യിലിട്ട് ടോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ മേലെ ഞാൻ എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഗ്ഗ് ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്പീഡിൽ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ബ്രെഡ് മാത്രമാകുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതുകൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വർക്കൗട്ടിന് മുമ്പ് ഇങ്ങനത്തെ ബ്രെഡാണ് ഞാൻ പൊതുവെ കഴിക്കാറുള്ളത്, മുമ്പ് ഞാൻ കഴിച്ചിട്ടുള്ളതും. അതിൻ്റെ ഒപ്പം ഞാൻ പ്ലസ് ഈവനിങ് ആണ് മുമ്പ് പോയിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഇത് മോർണിംഗ് ആണ് പോകുന്നത്. മോർണിംഗ് ആയതുകൊണ്ട് ഇവിടെ ഈവനിങ് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ മോർണിംഗ് എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോർണിംഗ് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ബുദ്ധിമുട്ടാണ് മോർണിംഗ് പോയി കഴിഞ്ഞാൽ, വർക്കൗട്ട് കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ടയേർഡായിരിക്കും.
ഫസ്റ്റ് ടൈം അല്ല സോറി, കുറേ ഗ്യാപ്പിന് ശേഷമാണ് പോകുന്നതും. അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും കുഴപ്പമില്ല. ഇത് ഞാൻ സെക്കൻഡ് ഡേ ആണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് ഡേ ഞാൻ തലേ ദിവസം ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസവും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഈവനിങ്. എന്നോട് പറഞ്ഞു ഇനി തൊട്ട് രാവിലെ വരാൻ, ഈവനിങ് വന്നു കഴിഞ്ഞാൽ മിഷീനിൽ വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഫുൾ തിരക്കായിരിക്കും, ബോയ്സ് ആയിരിക്കും, അപ്പോൾ നിനക്ക് വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മോർണിംഗ് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകും, അപ്പോൾ 7:30 ആകുമ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 7 മണിയാകുമ്പോഴേക്ക് തന്നെ ഏകദേശം 6:30-ക്ക് എണീറ്റു. ഞാൻ പൊതുവേ 7 മണിക്ക് എണീക്കുക. ഇതിന് ഈ പണിയുള്ളത് കൊണ്ട്, ഞാൻ പോകാനുള്ള പണിയുള്ളത് കൊണ്ട്, ജിമ്മിന് പോകാൻ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ഒരു 6:30-ക്ക് എണീറ്റിട്ട് എന്നെ പണി ചെയ്യണില്ല. ഞാൻ രാവിലത്തുള്ള ഫുഡ് ദോശയൊക്കെ ഒഴിച്ച് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ, അമ്മയ്ക്കും അനിയനും ഉള്ളത്. എന്നിട്ടാണ് ഞാൻ റെഡിയാവുന്നത്. ഇങ്ങനെ ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യണം കേട്ടോ. പൊതുവെ ഞാൻ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇടില്ല. നമ്മൾ ഈ റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേര് വ്ളോഗ് എടുക്കുന്നതൊക്കെ മേക്കപ്പൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കംഫർട്ട് അല്ല കേട്ടോ മേക്കപ്പ് ചെയ്ത് പോകുന്നത്. എനിക്ക് ഒട്ടും കംഫർട്ടല്ല. ഞാൻ ലിപ്സ്റ്റിക്കും പോലും ഇടില്ല, കണ്ണിൽ കൺമഷി ചെയ്തില്ല. സ്കിൻ കെയർ മാത്രം ചെയ്യുന്ന ഒരാളായിരുന്നു ജിമ്മിന് പോകുമ്പോൾ കേട്ടോ. ഇത് രാവിലെ ആയതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് അതിന് മോൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഹെയർ ഒന്ന് സേഫായിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫ്രീ ഹെയർ ഒന്നും പറ്റും. ഫ്രീ ഹെയർ പറഞ്ഞാൽ നമ്മൾ പോണിറ്റൈൽ കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീ ആയിട്ട് വിടുകയൊക്കെ ചെയ്യും. ചിലവർ ഒട്ടും പറ്റില്ല, എൻ്റെ മുടി നല്ല രീതിക്ക് പൊട്ടി പോകാറുണ്ട്. പിന്നീടായിരുന്നു ഞാൻ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടും നമ്മുടെ മുടി ഡാമേജ് ആവാണ്ടിരിക്കുള്ളൂ കേട്ടോ. എത്രത്തോളം നമ്മൾ ഇങ്ങനെ മെടഞ്ഞിടണം അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ മുടി ഡാമേജ് ആവും വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, നമ്മൾ മിഷീനിലൊക്കെ ഇങ്ങനെ കിടന്നിട്ടൊക്കെ ഫ്ലാറ്റിലൊക്കെ കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ സേഫായിട്ടൊക്കെ ഹെയറിനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ചെറിയൊരു ഒരു കമ്മലിടുള്ളൂ കേട്ടോ. ഒരു സ്റ്റഡായിട്ടുള്ളൊരു കമ്മലിടുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. കമ്മലിടും, അത്രമാത്രം. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ ജിമ്മിൻ്റെ ഡ്രസ്സും കൂടി ഇട്ടിട്ടായിരിക്കും, സോറി വർക്കൗട്ട് ഡ്രസ്സായിരിക്കും ഇട്ടിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഞാൻ മുമ്പ് വർക്കൗട്ട് ചെയ്യുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് തന്നെ ആയിരുന്നു. പിന്നെ കുറേ മാസങ്ങൾ, എനിക്ക് തോന്നുന്നു 10 മാസത്തോളം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഡ്രസ്സിന് ഇനി 3 മാസത്തേക്കായിട്ട് ഇനി പുതിയ ഡ്രസ്സൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. വേറെ എനിക്ക് ഉള്ളത് ഡാമേജ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ള ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകണേ, 3 മാസത്തേക്ക് തന്നെയല്ലേ. പിന്നെ ഷൂ മാത്രം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു ബാഗാണ് എടുക്കുന്നത്. അതിലെനിക്ക് എൻ്റെ ഷൂ വെക്കണം, പിന്നെ ടവൽ വെക്കണം, പിന്നെ ഗ്ലൗസ് വെക്കണം, വെള്ളം വെക്കണം കേട്ടോ. വെള്ളം എന്തായാലും എടുക്കും. അപ്പോൾ വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുട എടുക്കണം, മഴയുള്ളതുകൊണ്ട് കുട എന്തായാലും എടുക്കണം. അപ്പോൾ ഞാൻ രാവിലത്തെ ഫുഡും കഴിഞ്ഞിട്ട് ദോശയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പണി അമ്മ ഉച്ചയ്ക്കുള്ള പണിയൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ട് അമ്മ പോകും. ഞാൻ വരുമ്പോഴേക്കും അമ്മ ഏട്ടനൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കണ നല്ല രീതിക്ക് മഴ ഉണ്ട്, ചെറിയൊരു ചാറ്റലുണ്ട് കേട്ടോ. രാവിലെ എണീറ്റിട്ടൊരു വർക്കൗട്ട് ചെയ്യുന്നത് കുറച്ച് മടിയുള്ളൊരു കാര്യം തന്നെയാണ്. ഈവനിങ് ആണെങ്കിൽ നമുക്ക് നമ്മൾ നോർമൽ ഒരു രാവിലത്തെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ഒരു ഫ്രീ ടൈം ആയിരിക്കുമല്ലോ. ഒരു 5 മണി 6, 7, 8 ആ ഒരു സമയങ്ങളിൽ നമ്മളൊരു ഫ്രീ ടൈമാണ്. ആ ടൈമിൽ നമ്മൾ പോയി വർക്കൗട്ട് ചെയ്ത് വന്ന് പിന്നെ ആ ഫുഡ് വർക്കൗട്ട് കഴിഞ്ഞിട്ടുള്ള ഫുഡ് കഴിച്ച് അതിന് ശേഷം നമ്മൾ നൈറ്റ് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കും. നമ്മുടെ ബോഡി റെസ്റ്റ് ആയിരിക്കും. പക്ഷേ രാവിലെ വർക്കൗട്ടിന് പോകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വീട്ടിൽ വർക്ക് ഉണ്ടാകും. പിന്നെ എനിക്ക് വന്നിട്ട് വേണം തിരുമ്പാനും തുണി തിരുമ്പാനും പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ ചില്ലറ പണികളൊക്കെ ചെയ്യാനുള്ളതും പിന്നെ എന്തെങ്കിലും നമുക്ക് വർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ളതും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് റെസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വരും. പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ഒരു പ്രോബ്ലം ഉണ്ടാവുള്ളൂ, പിന്നീട് നമുക്കതൊന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ മഴയുണ്ട്, അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. എൻ്റെ ഈ ഫസ്റ്റ് സ്ട്രീറ്റാണ്, എൻ്റെ കുറച്ച് അങ്ങോട്ടേക്കായിട്ടാണ് എൻ്റെ വീട്. പിന്നെ നേരെ പോകുന്ന വഴി കൂടെ നമ്മളങ്ങനെ നടന്ന് പോയി കഴിഞ്ഞാൽ കുറച്ച് ഒരു അവിടെ ഒരു പാലമുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് കേട്ടോ ജിമ്മുള്ളത്. ഒരു വീടിൻ്റെ ബാക്കിലായിട്ടാണ് അവന്, ഈ ഓണറിൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ടാണ് ജിമ്മുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പേരുടെയൊക്കെ വണ്ടികളൊക്കെ നിർത്തിയിട്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കാണുന്ന വീടുണ്ടല്ലോ, ഈ വീടിൻ്റെ ബാക്കിലായിട്ടാണ് ജിമ്മുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും വീട് കാണിക്കുന്നില്ല, കുറേ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ എനിക്കൊരു മടി കാരണം ഞാൻ കാണിക്കില്ല കേട്ടോ. എനിക്ക് ജിമ്മിൻ്റെ ഉള്ളിൽ പോയിട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ വീഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് ഇഷ്ടമാവോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ആരോടും കമ്പനിയൊന്നും ഇല്ലാത്തതാണ് ഞാൻ വല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് ആരോടും കമ്പനി ആവില്ല. പിന്നെ ഞാൻ ജിമ്മ് ചെയ്തു വരുന്ന വീഡിയോ കേട്ടത്, പോകുന്നു വരുന്നു. ഞാൻ അവിടെ പോയിട്ട് എടുക്കണമെന്ന് വിചാരിച്ച് എനിക്ക് മേ ബി അവിടെ കമ്പനി ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടാകും. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവൻ്റെ ഫേസൊക്കെ ക്യാമറയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത്ര വലിയ സ്പേസ് ഉള്ള ഒരു വലിയ ജിമ്മൊന്നുമല്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം സ്പേസ് ഉള്ളത് നമുക്ക് അത്യാവശ്യം വർക്കൗട്ട് ചെയ്യാൻ പറ്റണൊക്കെ ഒരു ജിമ്മാട്ടോ. എനിക്ക് വേണ്ടതൊക്കെ എക്യുപ്മെൻറ്റ്സ് എല്ലാം മെഷീൻസൊക്കെ അവിടെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, കുറേ പേരുണ്ട്, ബോയ്സ് ഗേൾസ് എല്ലാവരും, പിന്നെ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ചേച്ചിമാരും അമ്മമാരൊക്കെ വരുന്നുണ്ട് അവിടെ വർക്കൗട്ടിന്. ഓക്കെ, അപ്പോൾ ഞാൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇവിടെ പിള്ളേരിങ്ങനെ എന്നെ മനസ്സിലായില്ല, ഞാൻ കുടയും പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണല്ലോ. ഞാൻ ഈ സമയത്ത് അധികം പോവാത്തതാണല്ലോ എവിടേക്കും. പിന്നെ ഞാനിങ്ങനെ വിസിലടിച്ചു. വിസിലടിച്ചപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലാവുന്നത്, ഓ ചേച്ചിയാണല്ലേ ആട്ട്. അപ്പോൾ ആളിനെ അവർക്ക് തിരിച്ചറിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ വേറെ ഇവർ 3 പേരാണ് ഇവിടെ ഉള്ളത്. ബാക്കി പുറത്തത്തെ നായി ഏതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആട്ടി വിടണം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ അടിയൊക്കെ ആവും. ഓക്കെ, ഇത് വന്നിട്ട് എൻ്റെ ചെരുപ്പ് കടിച്ചത് ഈ രണ്ട് ചെറിയ പിള്ളേരിൻ്റെ അമ്മയുണ്ടല്ലോ, അതാ അവളുണ്ടല്ലോ, അത് അവളാണ് എൻ്റെ ചെരുപ്പിനെ കടിച്ചത്. ഞാൻ ചെരുപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കി, അവരൊരു 5-6 പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ലോങ് ആയിട്ട് ഞാൻ 2 പ്രാവശ്യം ഇട്ടിട്ട് പോയിട്ടുള്ളൂ, ലോങ് ട്രിപ്പ് ലോങ് ആയിട്ടൊക്കെ പോകുമ്പോൾ. പിന്നെ അല്ലാണ്ട് ഞാനിവിടെ അടുത്ത് അടുത്ത് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ട ചെരുപ്പായിരുന്നു. എൻ്റെ മാത്രം ചെരുപ്പ് എടുത്ത് വെച്ചു, എല്ലാവരുടെ ചെരുപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്. താഴെ എൻ്റെ അനിയൻ്റെ ചെരുപ്പുണ്ട്, അവൻ്റെ ചെരുപ്പൊന്നും എടുത്തില്ല. പക്ഷെ എൻ്റെ ചെരുപ്പ് മാത്രം എടുത്ത് കടിച്ചു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് നല്ല സങ്കടം വന്നിട്ട് ചെരുപ്പ് കടിച്ചെന്ന് പറഞ്ഞപ്പോൾ അത് ഞാനൊന്ന് കരഞ്ഞ്.
അത്രയ്ക്ക് വിഷമമാണ്. എമൗണ്ടൊക്കെ ചെറുതായിരിക്കും, പക്ഷേ എനിക്ക് എൻ്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇതായിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ ശരി പോട്ടെ എന്ന് വിചാരിച്ചു, വേറെ എന്തെങ്കിലും ഒന്ന് വാങ്ങാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവളുടെ അടുത്ത് ഇങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഞാൻ ചോദിക്കണം, ഉമ്മ തരുമോ ഉമ്മ തരുമോ ചോദിച്ചപ്പോൾ അവളൊരു ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ തടവി കൊടുക്കുമ്പോൾ അവൾക്കിങ്ങനെ ഭയങ്കര ഒരു സുഖമാണ്. പിന്നെ ഞാൻ ഹലോ ഹലോ ആയിട്ട് ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ കൂടെ ദേ ചെക്കൻ വന്നു. ഇവന് ഭയങ്കര അസൂയാണ് അവളത്ത് ഞാനിങ്ങനെ കൊഞ്ചുന്നതൊക്കെ. അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് ഫ്രണ്ട് നമ്മൾ സിറ്റൗട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും ഞാൻ ഫ്രണ്ടൊക്കെ വൃത്തിയാക്കലാണ് എൻ്റെ ഫസ്റ്റത്തെ പണി. ഇതിപ്പോൾ വർക്കൗട്ട് ചെയ്ത് വന്നപ്പോൾ ഏകദേശം 9, 9:30 ആയി. അപ്പോൾ ഇനി തുടയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഫുഡ് കഴിക്കണം. ഓക്കെ, ഫുഡ് കഴിക്കണം എന്നാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫുഡ് കഴിച്ചിട്ട് പോയത്. 7:30-ക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. 8:30 ആകുമ്പോഴേക്ക് എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു. നമുക്ക് വെയിറ്റ് ചെയ്യാനോ ആരും അവിടെ ഇല്ല, കുറവായിരുന്നു ആ സമയത്ത്. ആൾക്കാർ കുറവായതുകൊണ്ട് നമ്മുടെ വർക്കൗട്ട് ചെയ്യുന്നു, നമ്മൾ വരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അടുത്തും കൂടെ ആയതുകൊണ്ട് നമുക്ക് അത്രയും സമയം ലാഭമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വിശപ്പ് അത്ര ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് വിശക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ടും കൂടി ഒന്ന് തുടച്ചതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് മുട്ട ഒന്ന് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു സ്മൂത്തി പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്തും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്മൂത്തി പറയുന്നത് കുറച്ച് മധുരമുള്ളതായത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ രാവിലെ അത് വേണ്ടാന്ന് വിചാരിച്ചു. ബോയിൽ ചെയ്തതും പിന്നെ ദോശയും കൂടിയിട്ട് ദോശ ചമ്മന്തിയൊക്കെ കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്ലാൻ ആക്കിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ചെയ്തിട്ടുണ്ട്. പിന്നെ ഈവനിങ് ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്മൂത്തി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ പാത്രങ്ങൾ ഒന്ന് കഴുകി എടുക്കാൻ പോണ ജീം ബൂം ബാ. അപ്പോൾ ഞാനത് ചുമ്മാ എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. വെറുതെ വെറുതെ ഒരു ചുമ്മാ ഒരു ഷോ. ഓക്കെ, ഞാൻ വെറുതെ ഇങ്ങനെ പാത്രം കഴുകണം ഇങ്ങനെ കാണിക്കണ്ട കാണിക്കണ്ട വിചാരിച്ചിട്ട് വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് പോയി എൻ്റെ ഏകദേശം പണികൾ കഴിഞ്ഞു കേട്ടോ. ഞാൻ സിറ്റൗട്ടൊക്കെ തുടച്ചപ്പോൾ തന്നെ ഞാൻ തുണിയൊക്കെ വേഗം കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ മഴ വരുന്ന നോക്കിയിട്ട് തന്നെ വേഗം കഴുകി തുണിയൊക്കെ ഒന്ന് കഴുകി അയയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ടാണ് ഞാൻ അനിയനും കൂടി കഴിക്കാനിരിക്കുന്നത് കേട്ടോ. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനിയൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ടയൊക്കെ നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കണം. നല്ല രീതിക്ക് വിശപ്പ് ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കുളിച്ചൊക്കെ വരുമ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പായിട്ടുണ്ട്. ഞാൻ പിന്നെ തലയൊന്നും കുളിക്കില്ല കേട്ടോ. ഞാൻ 2 ദിവസം കൂടുമ്പോൾ ഇപ്പം ഓയിലൊക്കെ ഇപ്പം നമ്മൾ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിലിപ്പോൾ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് ദിവസമൊക്കെ എൻ്റെ ഓയിൽ തീർന്നിരിക്കുകയായിരുന്നു. വെളിച്ചെണ്ണ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വെളിച്ചെണ്ണ പിന്നെ നല്ല റേറ്റാണ്. അപ്പോൾ ആ റേറ്റിന് വാങ്ങുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ഈ ഇടയ്ക്ക് ഞങ്ങൾ മുമ്പ് താമസിച്ചിരുന്ന അവിടെ ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ആവശ്യത്തിന് പോകേണ്ട വന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയതായിരുന്നു. ലിറ്ററിന് 400 സംതിങ് ആയിട്ടുണ്ട് കേട്ടോ, 450 ആയിട്ടുണ്ട്. സ്വർണത്തിൻ്റെ വിലയാണ്. ഒരു വർഷം കൊണ്ട് 200 സംതിങ് കൂടിയിട്ടുണ്ട്. എന്ത് പറയാനാണ്, സാധനങ്ങളുടെ വിലയൊക്കെ ഇങ്ങനെ കൂടുന്നുണ്ട്, സാലറി മാത്രം കൂടുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഫുഡ് പറഞ്ഞിട്ട് ഇഡ്ഡലിയും സാമ്പാറും പിന്നെ ഇഡ്ഡലി പൊടിയുണ്ട്, അതുകൂട്ടി കഴിക്കണം. പിന്നെ നമ്മുടെ എഗ്ഗ് ബോയിൽ ചെയ്തതുണ്ട്, അത് കൂടിയിട്ട് ഒരു പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെയാണ് ഞാൻ അടിച്ച് വരുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു എല്ലാ പണി കഴിഞ്ഞിട്ട് പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ വേഗം പോയിട്ട് മേല് കുളിക്കാനല്ലേ ഉള്ളൂ, മേലൊക്കെ പോയി കഴുകിയിട്ട് വന്നിട്ട് ഫ്രഷപ്പായിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ ഇവിടെ അടിച്ചു വരുന്നു, അടിച്ചു വാരും കൂടി വീട് ഉള്ളൊക്കെ കൂടി ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ അനിയൻ യൂസ് ചെയ്യുന്ന, അനിയനെ വർക്കിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഡ്രില്ലിങ് മെഷീനൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ ആൾ. അവൻ്റെ ബാഗിലുള്ള കുറേ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെയാണ് ഓർത്തത്, മഴ നിന്നപ്പോഴാണ് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സീതാപ്പഴം അത്യാവശ്യമൊക്കെ സൈസായിട്ടുണ്ട്, അത് പഴുക്കാൻ വെക്കണം. ഓക്കെ, അപ്പം ഞാനത് വലിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും മഴയായിരിക്കും, എനിക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ മഴയായിരിക്കും, മഴയത്ത് പോയിട്ട് വലിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഫുൾ പുല്ലും ചെടികളൊക്കെ പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ മണ്ണൊന്ന് സെറ്റാവണ വരയ്ക്കും ഇങ്ങനെ ഈ പുല്ല് മുളച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ വീട് വെക്കുന്ന മുമ്പായിട്ട് ഇവിടെ ഫുൾ കാട് പോലെ കിടന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ആ മണ്ണുമായിട്ടൊന്ന് സെറ്റാണ് വരയ്ക്ക് ഈ പുല്ലിങ്ങനെ മുളച്ചുകൊണ്ടായിരിക്കും. നമ്മൾ വൃത്തിയാക്കുന്നു, പുല്ല് മുളയ്ക്കുന്നു. മഴ അന്ന് ഞങ്ങൾ വൃത്തിയാക്കി, ഞാൻ അമ്മയെ കൂടിയിട്ട് സെറ്റാക്കിയിട്ട് വൃത്തിയാക്കി വെച്ചാണ്. അപ്പോഴാണ് പെട്ടെന്ന് മഴയൊക്കെ വന്ന് പിന്നെ അത് കാട് പോലെയൊക്കെ പിടിച്ചത്. ഇനിയിപ്പോൾ അത് മഴ നിന്നാലേ വൃത്തിയാക്കിയിട്ട് കാര്യമുള്ളൂ, മഴയത്തൊന്നും നടക്കത്തില്ല. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ സീതാപ്പഴമൊക്കെ വലിച്ചു. ഇതിന് സീതാരങ്ങ എന്നും പറയില്ലേ? ഓക്കെ, ഞാൻ സീതാപ്പഴം എന്നാ പറയും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഏകദേശം ഒരു 6 എന്തോ ഉണ്ടായെന്ന് തോന്നുന്നു. ഞാൻ തപ്പി പിടിച്ചിട്ടൊക്കെ വലിച്ചു. ഇതിന് മുമ്പ് മഴയൊക്കെ നല്ല മഴയുണ്ടായിരുന്ന സമയത്ത് നമുക്ക് വലിക്കാനൊന്നും പറ്റിയില്ല. അതിനിടയിൽ അത് പെട്ടെന്ന് നന്നായിട്ട് വേഗം വലുതായി ചെയ്തു. 2-3 കേടായിട്ട് താഴെ തന്നെ വീണു കേട്ടോ. ഇതെങ്ങനെ പഴുപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് വലിച്ചു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് കായ് വന്നിട്ട് ഒരുപാട് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതൊരു കറക്റ്റ് ഒരു ടൈമിംഗ് ആണ് വലിച്ചേക്കാന്ന് വിചാരിച്ച് വലിച്ച് കവറിലാക്കിയിട്ട് വേറെ എങ്ങനെയൊക്കെ അത് പഴുപ്പിക്കും തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അരിയും കലത്തിലാക്കിയിട്ടത് ആ ബക്കറ്റിൽ പച്ചരിയാണുള്ളത്, അപ്പോൾ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ ഉള്ളിലോട്ട് അങ്ങനെ ആക്കി വെച്ചു കേട്ടോ. അത് പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നോക്കാം, നമുക്ക് തിന്നാൻ പറ്റിയ ഭാഗ്യമുണ്ടെങ്കിൽ തിന്നാം. ഓക്കെ, പിന്നെ ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ ഹെയറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്നില്ലെങ്കിൽ നമ്മുടെ വിരൽ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മുടെ കോമ്പുണ്ടാവുമല്ലോ, നല്ല പല്ല് ഗ്യാപ്പുള്ളൊരു കോമ്പുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ബാക്കിൽ നിന്ന് ഇങ്ങനെ മുടിനകത്തിങ്ങനെ ഇട്ട് ഇടും, ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഹെയർ കുറച്ചും കൂടിയിട്ട് ഗ്രോത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെനിഫിറ്റായിട്ട് തോന്നാറുണ്ട്. എനിക്ക് തോന്നുന്നത് വർക്കാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് നോർമൽ പോലെ ഒന്നും കൂടി ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. നമ്മുടെ മുടീന്റെ ഫുള്ളായിട്ട്, നമ്മുടെ സ്കാൽപ്പിൽ മാത്രമല്ല നമ്മുടെ മുടീന്റെ റൂട്ടിലും നന്നായിട്ട് ഞാനിങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം മുടി ചിക്കൊന്നും ഇല്ലാണ്ട് ഭയങ്കരമായിട്ടൊരു സ്മൂത്തി ആയിട്ട്, ചിക്ക് വെട്ടി തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുടി പിന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രാവിലെയും രാത്രിയും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ഞാൻ നന്നായിട്ട് എന്റെ ഹെയറിനെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പുള്ള എന്റെ ഹെയർ ഇങ്ങനെയല്ല കേട്ടോ. 2 ഇയർ മുമ്പ് നല്ല രീതിക്ക് മുടി കൊഴിച്ചിലായിരുന്നു, തിക്ക് കുറവായിരുന്നു. അപ്പോൾ ഏകദേശം മുടി ഇങ്ങനെ തിക്ക് ഇങ്ങനെ വളർന്ന് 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 വരുന്നുണ്ട്, സെറ്റ് ആവുന്നുണ്ട്. ഇനി ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ കാണിക്കാം. ജസ്റ്റ് ഞാനിങ്ങനെ സെൻറ്റർ പാർട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമ്മൾ കൊണ്ട് കെട്ടുമല്ലോ, അതുപോലെ ഒന്ന് കെട്ടിയിട്ട് ഇങ്ങനെ മുടിയത്തെ സോറി സെൻറ്റർ ഇങ്ങനെ മുടി ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഒരു ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കും. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിൾ പണിയാണ്. ഓക്കെ, ഇതാണ് എന്റെ ഹെയർ സ്റ്റൈൽ. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ഞാൻ എന്റെ ഹെയർ കോമ്പ് ചെയ്യണ മുമ്പായിട്ട് തന്നെ ഞാൻ എന്റെ സ്കിൻ കെയറൊക്കെ ചെയ്ത് പൊട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.